ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ വളരെ നാച്ചുറലായിട്ട് നരച്ച തലമുടി മിനിറ്റുകൾ കൊണ്ട് കറുപ്പിക്കുന്നതിനുള്ള ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ചെറുപ്രായത്തിലെ തന്നെ മുടി നരച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ പല മാറ്റങ്ങളുമാണ് ഇതിനൊക്കെ കാരണമാകുന്നത്. ചെറിയ ഒരു നര മുടിയിൽ കണ്ടു തുടങ്ങുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് തുടങ്ങുന്നു. എന്നാൽ ഇത് നമുക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങളാണ് വരുത്തി വെക്കുന്നത്. എന്നാൽ ഇനി മുടി കറുപ്പിക്കാനായിട്ട് ഒരു കെമിക്കലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. മിനിറ്റുകൾ കൊണ്ട് തന്നെ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ നരച്ച മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് അത് ആദ്യം മിക്സ് ചെയ്യുന്നതിനുള്ള വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ളതിനനുസരിച്ച് ഇവിടെ എടുക്കുന്ന സാധനങ്ങളുടെ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ആ വെള്ളത്തിലേക്ക് 1 സ്പൂൺ കാപ്പിപ്പൊടിയും 1 സ്പൂൺ തേയിലപ്പൊടിയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാപ്പിപ്പൊടി മസ്റ്റായിട്ടും ചേർക്കുക. നമ്മളിത് ഹെന്ന മിക്സ് ചെയ്യാനുള്ള വെള്ളമാണ്. കാപ്പിപ്പൊടി ഹെന്നയുമായിട്ട് ചേരുമ്പോഴേക്കും നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ അടുപ്പത്ത് വെച്ചിട്ടുള്ള വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു 2 തണ്ടോളം തുളസിയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തുളസിയില നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. താരൻ്റെ ശല്യവും പേനിൻ്റെ ശല്യവും ഒക്കെ മാറ്റി മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, നമ്മൾ ഹെയർ പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നീർക്കെട്ടൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാനായിട്ടും ഈ തുളസിയില ഇടുന്നത് മൂലം സാധിക്കും. അപ്പോൾ അതിൻ്റെ തുളസിയില ഇട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കടുപ്പത്തിൽ കിട്ടിയിട്ടുമുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നത്. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതേണ്ട ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു തുണി എടുത്തിട്ട് അതിലാണെങ്കിലും അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെൻ്റെ നമ്മുടെ ഹെന്ന മിക്സ് ചെയ്യുന്നതിനുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി തഴച്ച് വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മൈലാഞ്ചിപ്പൊടിയാണ്. 2 സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ മുടി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് വേണം ഓരോ സാധനങ്ങളും എടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ 2 സ്പൂണാണ് മൈലാഞ്ചിപ്പൊടി എടുത്തിരിക്കുന്നത്. നെറ്റിയുടെ ഭാഗത്തുള്ള ചെറിയ നരയൊക്കെ കറുപ്പിക്കാനായിട്ട് ഈ ഒരളവിലെടുത്താൽ മതി. മുടി മുഴുവനായിട്ട് കറുപ്പിക്കാനുള്ളവർ കുറച്ചുകൂടി കൂടിയ അളവിൽ വേണം സാധനങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന പുതിയൊരു പൊടി എന്ന് പറയുന്നത് ഭൃംഗരാജ പൗഡറാണ്. ഇത് നമ്മുടെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പൗഡർ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഇതിൻ്റെ ഇലയാണെങ്കിലും പറിച്ച് അരച്ചെടുത്ത് ഉപയോഗിച്ചാൽ മതി.
അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് നെല്ലിക്ക പൗഡറാണ്. ഇത് നമുക്ക് മുടി വളരാനും അതുപോലെ മുടിക്ക് കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർക്കുക. അപ്പോൾ ഞാനിവിടെ 1 സ്പൂണ് നെല്ലിക്ക പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂൺ മൈലാഞ്ചി പൊടിക്ക് 1 സ്പൂൺ നെല്ലിക്ക പൊടിയും 1 സ്പൂൺ ഭൃംഗരാജ പൗഡറുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നതിൽ നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു ഹെയർ പായ്ക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്നത്. ഒരു മാസം വരെ മുടിയിൽ നല്ല കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ പായ്ക്കാണിത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നരച്ച മുടി പോലും കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ കട്ട കെട്ടാതെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു ദിവസം ഒന്ന് ഏകദേശം ഒരു കുറഞ്ഞത് 12 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ടാണ് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമായപ്പോഴേക്കും നമ്മുടെ ഹെയർ ഡൈ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാ ഭാഗവും തന്നെ നല്ല കറുപ്പ് കളറിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ വെക്കുന്നത് കൊണ്ടാണ് ഇത്രത്തോളം നമുക്ക് കറുപ്പ് കിട്ടുന്നത്. ഇത് നമ്മൾ കൂടുതൽ സമയമൊന്നും വെച്ചിട്ടില്ല. രാത്രിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇത്രത്തോളം കളർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാ ഭാഗത്തൊന്ന് പിടിക്കുന്നതിനായിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. വളരെ നാച്ചുറലായിട്ട് കെമിക്കലൊന്നും ഉപയോഗിക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണിത്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതുപോലെ ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മുടി മാത്രമല്ല താടിയും മീശയും ഒക്കെ ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇളക്കി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ മുടിക്ക് റെഡ് കളർ വരുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും ഹെന്ന ഉപയോഗിക്കാതെ ഇരിക്കരുത്. ഹെന്ന കൂടി ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും മുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല മുടി നന്നായിട്ട് തഴച്ചു വളരാനും സഹായിക്കുന്നവയാണ്. ഇനി നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യം നമ്മുടെ മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു പായ്ക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, മുടി നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. തലേ ദിവസം തന്നെ ഷാമ്പുവോ താളിയോ എന്തെങ്കിലും ഇട്ടിട്ട് മുടി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. എങ്കിൽ മാത്രമേ ഇത് നമ്മുടെ മുടിയിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള ചെറിയ നരയൊക്കെ പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും. മുടിയുടെ ഉൾഭാഗത്തേക്ക് നരയുള്ളവർ ഇതുപോലെ ഓരോന്ന് വകച്ചിലെടുത്ത് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ദേണ്ട ഞാനിവിടെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ 2 മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. കഴുകുമ്പോൾ നമ്മൾ അന്നത്തെ ദിവസം ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കുക. അപ്പോൾ ഇതെന്റെ ഞാനിവിടെ മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്.
ഹെന്നയൊക്കെ അപ്ലൈ ചെയ്ത് മുടി കഴുകിയതിന് ശേഷം നമുക്കൊരു ബ്രൗൺ കളറായിരിക്കും മുടിയിൽ കിട്ടുന്നത്. അപ്പോൾ അത് മാറ്റിയെടുക്കുന്നതിനായിട്ട് പിന്നെ നമ്മൾ നീലയമരിയുടെ ഒരു പായ്ക്ക് കൂടി തലമുടിയിൽ ഇട്ട് കൊടുക്കണം. ഇൻഡിഗോ പൗഡർ നമുക്ക് മുടിയിൽ ഹെന്ന അപ്ലൈ ചെയ്ത് അന്നേ ദിവസം തന്നെ തേച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ പിറ്റേ ദിവസമാണെങ്കിലും തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 സ്പൂണോളം ഇൻഡിഗോ പൗഡർ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു പൊടിക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു കറുപ്പ് നിറം നമുക്ക് കിട്ടും. ഇനി ഇവിടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഡിഗോ പൗഡർ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഒട്ടും തന്നെ കട്ട കെട്ടാനായിട്ട് പാടില്ല. ചൂടുവെള്ളത്തിന് പകരം നിങ്ങൾക്ക് ചെറു ചൂടുള്ള തേയില വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഉപയോഗിച്ച് നീലയമരി മിക്സാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ നീലയമരി കട്ട കെട്ടാതെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മുടി കറുക്കാനായിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുന്ന ഒന്നാണ്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ മുടിക്ക് നാച്ചുറലായിട്ടുള്ള നല്ലൊരു കറുപ്പ് നിറം കിട്ടും. പിന്നെ നമുക്ക് ഒരു മാസത്തേന് മുടി കളർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കുന്നതെന്ന് കൂടി കണ്ടു നോക്കാം. ഹെന്ന അപ്ലൈ ചെയ്തതിൻ്റെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമോ ആണ് നീലയമരി നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടി ചീകി ഒന്ന് വൃത്തിയാക്കിയിടണം. അതിനുശേഷം നമുക്ക് ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓയിലൊട്ടുമില്ലാത്ത മുടിയിൽ വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പം നര കൂടുതലുള്ള എല്ലാ ഭാഗത്തും നമ്മളിത് നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. നീലയമരി തേച്ച് കൊടുത്ത് ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ മുടി കഴുകി കളയാനായിട്ട്. കഴുകുമ്പോൾ സാധാ നോർമൽ വാട്ടറിൽ കഴുകുക. സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. നമുക്ക് ഒരു മാസം വരെ ഇതിൻ്റെ കളറ് നിൽക്കുന്നതായിരിക്കും. ഒരു നരച്ച മുടി പോലും നമ്മുടെ തലയിൽ കാണുകയില്ല. അത്രയ്ക്ക് എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇത്. മുടി കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡൈ മാത്രമല്ല, എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ പായ്ക്ക് കൂടിയാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും നല്ല ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നവയാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.